ഒരു ഗർഭിണി ചെയ്യാൻ പാടില്ലാത്തത്.
എന്റെ ദൈവമേ, ഇത് ഒരിടത്തും ഇല്ലാത്തൊരു പുതുമയാണേ. ഈ ഗർഭിണിക്ക് രാത്രി പുറത്തു പോയി ആഹാരം കഴിക്കണം. വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിച്ചാ പോരാ. പിന്നെ ആ പെൺകൊന്ത എന്റെ മോൻ, അവൻ ഭാര്യ പറയുന്നതല്ലേ കേൾക്കുള്ളൂ. നമ്മളും പെറ്റതാണേ, നമ്മളും പെറ്റതാണേ, നമ്മളിങ്ങനൊന്നും പുറത്തു പോയില്ല. ഇതൊരുമാതിരി ദിവ്യഗർഭം, പുറത്തു പോയാലേ ആഹാരം കഴിക്കൂ. നടക്കൂല മോളെ, ഗർഭിണി രാത്രി പുറത്തിറങ്ങാൻ പാടില്ല. എടി മോളെ, ത്രിസന്ധ്യയായി, നീ എടുത്ത് വെച്ചായിരുന്നോ ഞാൻ പറഞ്ഞ സാധനം? ഏതാണെന്നോ? ആണി. ആ, ത്രിസന്ധ്യയാകുമ്പോ ഗർഭിണികൾ കയ്യിൽ എന്തെങ്കിലും ഒരു ഇരുമ്പ് കരുതിയിരിക്കണം. എന്താണെന്നറിയാമോ? പല പ്രേതാത്മാക്കളും ഇതുവഴി കറങ്ങി നടപ്പുണ്ട്. മക്കളുള്ളവരും ഇല്ലാത്തവരും മക്കളെ കിട്ടാതെ മരിച്ചവരുമൊക്കെ. അവരൊക്കെ ഇങ്ങോട്ട് കയറും ദേഹത്തോട്ട്. അതുകൊണ്ട് സന്ധ്യയാ കയ്യിൽ ഇരുമ്പ് നിർബന്ധം. ആണിയിട്, ആണിയിട്, ആണിയിട്. ഈ പെങ്കൊച്ചിത് എങ്ങോട്ട് പോകുന്നു ഈ സന്ധ്യ നേരത്തെ? എടി മോളെ, മോളെ, എങ്ങോട്ടാ എങ്ങോട്ടാ? അപ്പുറത്തെ വല്യമ്മയുടെ വീട്ടിൽ പോകാണെങ്കിൽ തലയിൽ തുണിയിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ നിന്റെ അടുത്ത്? ഇത് എത്ര പറഞ്ഞാലും കേൾക്കാത്തൊരു പെണ്ണ്. മക്കളെ, സന്ധ്യയാകുമ്പം ഗർഭിണികൾ പുറത്തിറങ്ങിയാൽ തലയിൽ തുണി നിർബന്ധം. കാരണം എന്താണെന്നറിയാമോ? കുറേ പറവകളുണ്ട്. വവ്വാല് പോലത്തെ പറവകളൊക്കെ തലയ്ക്ക് മേലെ പറന്നാ നമ്മുടെ പൊടിക്കൊച്ചിനാണ് ദോഷം വയറ്റി കിടക്കുന്ന പൊടിക്കൊന്നും അറിഞ്ഞൂടാ. എന്റെ മോന്റെ ചോരയാണ്, അതിനൊന്നും വരാൻ ഞാൻ അനുവദിക്കൂല. തലയിൽ തുണിയിട്, തുണിയിട്, തുണിയിടാതെ പുറത്തു പോകാൻ പറ്റൂല. എന്റെ പൊന്ന് രമണി ചേച്ചി, ഞാനിത് എന്തോന്ന് പറയാൻ. ആ പെൺകോന്തൻ്റെ അടുത്തും അവന്റെ ഭാര്യയുടെ അടുത്തും ഞാൻ പറഞ്ഞു, ആവുന്ന പോലെ പറഞ്ഞു, പ്രസവത്തിന് മുമ്പ് കുഞ്ഞിന് വേണ്ടി ഒരു സാധനവും വാങ്ങില്ലെന്ന്. ഇന്നലെ രാത്രി ആരോടും പറയാതെ പോയി ഒരു ലോഡ് സാധനം കൊച്ചിനെന്നും പറഞ്ഞ് ഡ്രസ്സെന്നോ ഡയപ്പറെന്നൊക്കെ പറഞ്ഞ്. നമ്മളിതെല്ലാം കേട്ടിട്ടും കണ്ടിട്ടും ഉണ്ടാ, നമ്മളും പെറ്റതല്ലേ. അങ്ങനെ വാങ്ങിച്ചു വെച്ച എന്റെ പൊടി കൊച്ചിന് ദോഷമാണ് ചേച്ചി. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അവനും അവളും കേട്ടില്ല. എല്ലാ സാധനവും വാങ്ങിച്ച് പാക്ക് ചെയ്ത് വെച്ച് ഡെലിവറി ബാഗ് പാക്ക് ചെയ്താലേ ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ കയറ്റുള്ളൂ എന്ന് എനിക്കറിയാൻ വയ്യ. എന്റെ കൊച്ചിനെ കാത്തോളെ ഗണപതി അയ്യപ്പ. ഏ, ഇതങ്ങോട്ട് ഇറങ്ങി കെട്ടി പോണ രണ്ടും കൂടെ അമ്പലത്തിലേക്കാ. എന്റെ ശിവനേ, ഈശ്വരാ. മക്കളെ, നിങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂലേ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ ഏഴ് മാസമായ ഗർഭിണി ഏതമ്പലത്തിൽ പോണു? ഏത് ദൈവത്തിനെ കാണാൻ പോണ്? നിങ്ങൾക്കറിയാമോ, വയറ്റി കിടക്കുന്ന ഈ പൊടിക്കുഞ്ഞ് ദൈവത്തിനെക്കാളും വലുതാണ്. ഗർഭിണി അമ്പലത്തിൽ കയറിയാ ദൈവം എണീറ്റ് നിൽക്കും, ആ കൊച്ചിനെ തൊഴും. അതുകൊണ്ടാണ് അമ്പലത്തിൽ പോലെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആറ് മാസം വരെ പോവാം, അപ്പൊ ദൈവം എണീക്കൂല. പക്ഷെ നിങ്ങൾ ഏഴ് മാസം ശേഷം പോയാൽ ദൈവം എണീറ്റ് നിൽക്കും. അതുകൊണ്ട് പോവല്ലേ, ദോഷം വരുത്തി വയ്ക്കല്ലേ അയ്യപ്പ.